ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു three D type video editing ആണ്. വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവരെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ പോരല്ലേ. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് ഒരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. ആദ്യത്തെ പാർട്ടിനകത്ത് കൊടുത്തിരിക്കുന്നത് ഫോട്ടോ ചേഞ്ച് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ ഈ പ്രിവ്യൂ കണ്ടിരിക്കുന്ന സോങ്ങിന് പറ്റുന്ന ഫോട്ടോ ചേഞ്ച് ചെയ്യുന്നത്, അതായത് ബാക്കി നെക്സ്റ്റിൻ്റെ പാർട്ടിനകത്ത് വേറെ സോങ് വെച്ച് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഇന്നത്തെ ഫുൾ പ്രോജക്റ്റിൻ്റെ ലിങ്ക് പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പതിനാറാം തീയതി ജൂൺ കാണുന്നുണ്ടല്ലോ. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്യാത്തത് ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സൈഡിൽ കൊടുത്തേക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യാന്നത്തുള്ളൂ, ത്രീ ഡിയിലോട്ട് മാറ്റത്തുള്ളൂ. ഇതിനകത്ത് ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം ഡൗൺലോഡ് ചെയ്യുക. ഇങ്ങനെയൊക്കെ കാണുന്നത്. ഇതിനകത്ത് എങ്ങനെ ഫോട്ടോ ആഡ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മുടെ ഗാലറിയിലുള്ള ഒരു ഫോട്ടോ നമ്മൾ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ആ ഫോട്ടോയുടെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. എൻഡ് ചെയ്ത ശേഷം ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം മൂവ് ആൻഡ് ആൻസ് ഉപയോഗിച്ചിട്ട് ഇതിനകത്ത് സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുക. അതിനുശേഷം മൂവ് ആൻഡ് ആൻസ് സെലക്ട് ചെയ്യുക. അതിനുശേഷം എഫക്റ്റ് എടുക്കുക. അതിനകത്ത് ടൈൽസ് എന്ന എഫക്റ്റ് ഉണ്ട്. ടൈൽസിനകത്ത് ടൈൽസ് എടുക്കുക. ടി ഐയിൽ നിന്ന് കൊടുത്താൽ മതി. അത് സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് camera icon mirror on enable ചെയ്ത് കൊടുക്കുക. ഇത്ര ഞാൻ ഫുൾ സ്ക്രീൻ അല്ലാത്ത ഫോട്ടോ ആണെങ്കിൽ ഫുൾ സ്ക്രീൻ ലഭിക്കുന്നതാണ്. അതിനുശേഷം മൂവ് ആൻഡ് ആൻസ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഫസ്റ്റത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ചൊന്ന് ഡ്രാഗ് ചെയ്യുക. ഫസ്റ്റത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എക്സും വൈ ഉപയോഗിച്ച് ഇസഡ് മാത്രമേ ഉള്ളൂ. മൂവായിരം സ്ഥാനത്ത് ഇസഡ് സൂം ഔട്ടാക്കി കൊടുക്കുക. അതിന് എക്സും വൈ ഉപയോഗിച്ചിട്ട് നമ്മൾ ലിറിക്സ് നോക്കുക. ആദ്യം മുതൽ ലിറിക്സ് നോക്കുന്നത് കറക്റ്റ് എല്ലാ ഫോട്ടോയുടെ സൈഡിലായിട്ട് വരുന്നുണ്ടോ നോക്കുക. അല്ല എങ്കിൽ മാത്രം എക്സ് ഉപയോഗിച്ച് നമുക്ക് ഫോട്ടോ ലെഫ്റ്റ് ആൻഡ് റൈറ്റും റൊട്ടേറ്റ് മൂവ് ചെയ്യിക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ ചെയ്താൽ മാത്രം മതി. നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. ഫുൾ സ്ക്രീനുള്ള ഫോട്ടോ വേണം കൊടുക്കാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ ഫോട്ടോ വെച്ച് നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു സോങ് ലഭിക്കുന്നതാണ്. അതായത് ഇവിടെ ഓൾറെഡി പ്രീസെറ്റ് ആയിരിക്കുന്ന സോങ് മാത്രമേ ലഭിക്കത്തുള്ളൂ.
പറഞ്ഞ മനസ്സിലല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുക. ഇതിനകത്ത് ഫോൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫോൺ ഡൗൺലോഡ് ചെയ്യുക. എക്സ്പോർട്ട് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. അതിനുശേഷം എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Next page save button click ചെയ്യുക. അതിനുശേഷം ഞാൻ വേറെ സോങ് വെച്ച് എങ്ങനെയാണ് ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത് പറഞ്ഞുതരാം. അതായത് നമുക്കിഷ്ടം വേറൊരു സോങ് വെച്ച് അലൈറ്റ് മോഷൻ ഹോം പേജ് എടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒമ്പത് പോയിൻറ്റ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ചെന്നിട്ട് വി ഓൾ വി കൊടുക്കണ്ട, വി ഓൾ കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ഫോണിലുള്ള സോങ് കാണാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് താഴെ ജസ്റ്റ് ഞാൻ താഴെയുള്ളൊരു സോങ് മാത്രം ആഡ് ചെയ്യുന്നുള്ളൂ. ജസ്റ്റ് ഞാനൊരു സോങ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഇതിനകത്ത് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കണം. അതായത് നമുക്ക് ലിറിക്സ് വരേണ്ടടുത്ത് ഇങ്ങനെ ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കറക്റ്റായിട്ട് ഓരോ ഈ ബീറ്റ് മാർക്കിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ലിറിക്സ് ഓരോന്ന് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ശ്രദ്ധിക്കുക. അതിനനുസരിച്ച് നമ്മളിങ്ങനെ ലിറിക്സ് കട്ടാകുന്ന സ്ഥലത്ത് ഇതുപോലെ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് എഡിറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്ത ശേഷം നമ്മളെ ഫുൾ പ്രൊജക്റ്റ് ഉണ്ടല്ലോ പ്രീസെറ്റ് കൊടുത്തിരിക്കുന്നത്, അത് ലിങ്ക് ഓപ്പൺ ചെയ്യുക. ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മുടെ ഫുൾ പ്രൊജക്റ്റ് ഓപ്പൺ ചെയ്ത ശേഷം ഇതിനകത്ത് ക്യാമറ ലെയർ എന്ന് കാണുന്നല്ലോ, ഈ ക്യാമറ ലെയർ അത് ക്ലിക്ക് ചെയ്ത ശേഷം ഇങ്ങനെ ലോങ് പ്രസ് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്ത ശേഷം അത് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ടെക്സ്റ്റ് ലിറിക്സിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടെ വന്നിട്ട് ഇത് പേസ്റ്റ് കൊടുക്കുക. പേസ്റ്റ് ചെയ്താൽ നമുക്ക് ആ ത്രീ ഡിയിലോട്ട് മാറുന്നതായിരിക്കും. അതിനുശേഷം ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുക. അതിനുശേഷം ലിറിക്സ് നമുക്ക് കോപ്പി എടുക്കാം. ബാക്ക് അടിക്കുക. അതിനുശേഷം നമ്മളെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് എടുത്ത ശേഷം ഇവിടെ ഏതെങ്കിലും ലിറിക്സ് ഇങ്ങനെ കോപ്പി എടുക്കുക. കറക്റ്റ് നമുക്ക് ഫോണ്ട് ലഭിക്കാനായിട്ട് അത് ക്ലിക്ക് ചെയ്തിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. ലെയർ സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ന്യൂ പ്രൊജക്റ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റ് എടുത്ത ശേഷം ഫസ്റ്റത്തെ ലിറിക്സ് വരേണ്ടടുത്ത് വന്നിട്ട് ഒരു മുമ്പായിട്ട് ആ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുമ്പ് ചെയ്തപോലെ തന്നെ വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. അതിനുശേഷം എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം അതിനകത്ത് ടൈൽസ് എഫക്റ്റ് കൊടുക്കുക. അതിനെ എനേബിൾ ചെയ്ത് കൊടുക്കുക. മുമ്പ് പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം നമ്മളത് കോപ്പി എടുത്തിരിക്കുന്ന ലിറിക്സ് ഉണ്ടല്ലോ, നമ്മൾ മുമ്പ് ഫസ്റ്റിൽ കോപ്പി എടുത്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ പേസ്റ്റ് കൊടുക്കുക. ആദ്യത്തെ ഫസ്റ്റ് പാർട്ടി വന്ന ശേഷം ഈ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അപ്പോൾ നമുക്ക് അവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബീ ഇട്ടിരിക്കുന്ന ബീറ്റ് മാർക്ക് എത്തിയ ശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം വീണ്ടും പേസ്റ്റ് ലെയർ കൊടുക്കുക.
ഇങ്ങനെ പേസ്റ്റ് ലെയർ കൊടുക്കുക. പേസ്റ്റ് ലെയർ കൊടുത്ത ശേഷം കോപ്പി എടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വീണ്ടും നമ്മൾ ആ ലിറിക്സ് താഴെയായിരിക്കും. മൂവ് ആൻഡ് ആർസ് ഉപയോഗിച്ച് നമ്മൾ ഈ ക്യാമറ ഐക്കൺ മൂവിനനുസരിച്ച് കറക്റ്റായിട്ട് ഈ റൈറ്റ് സൈഡിൽ കൊണ്ട് വെക്കുക. അതിനുശേഷം എക്സസ് ആയിട്ട് നിൽപ്പുണ്ടെങ്കിൽ ട്രിം ചെയ്ത് കൊടുക്കുക. വീണ്ടും പേസ്റ്റ് ലെയർ കൊടുക്കുക. അപ്പോൾ നമുക്ക് ക്യാമറ ഐക്കൺ മുകളിലോട്ട് പോകുന്നത് കാണാൻ സാധിക്കും. അത് വീണ്ടും മൂവ് ആൻഡ് ആർസ് ഉപയോഗിച്ച് ഇതുപോലെ തന്നെ മുകളിലോട്ട് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. ഇതിപ്പോൾ റൈറ്റ് സൈഡിലായിട്ടായിരിക്കും വരുന്നത്. റൈറ്റ് സൈഡിൽ വന്ന ശേഷം ഇതിങ്ങനെ മൂവ് ആൻഡ് ആർസ് ഉപയോഗിച്ച് ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരെ ഇതുപോലെ തന്നെ ഈ ഫസ്റ്റത്തെ ലിറിക്സ് തന്നെ എത്തിക്കുക. നമ്മൾ എക്സസ് ആയിട്ട് ഇത് എത്തിയില്ല എങ്കിൽ നിങ്ങൾ മൂവ് ആൻഡ് വീണ്ടും മുമ്പ് പറഞ്ഞ പോലെ തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ലിറിക്സ് ക്ലിക്ക് ചെയ്യുക. ഇതിന് ശേഷം ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റ് എടുക്കുക. ഇതിനുശേഷം ഈ ലിറിക്സ് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ഫോൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ഫസ്റ്റ് പാർട്ടി വന്ന ശേഷം എങ്ങനെ ലിറിക്സ് എങ്ങനെ എഴുതി കൊടുക്കുകയെന്ന് പറഞ്ഞാൽ എഡിറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ലിറിക്സ് കോഡായി കിടക്കുന്നത് ഈ കോഡ് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. ഈ കോഡ് എങ്ങനെ ഉപയോഗിക്കുകയെന്ന് പറഞ്ഞാൽ കോഡ് ഓഫ് എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് ലിറിക്സ് മലയാളത്തിൽ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. മലയാളത്തിൽ കീബോർഡ് ഉപയോഗിച്ച് മലയാളത്തിൽ എഴുതി കൊടുക്കുക. അതിനുശേഷം അത് കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് അത് കോപ്പി കോഡുണ്ടല്ലോ, ആ കോഡ് എടുത്ത ശേഷം ഇവിടെ നിന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മലയാളത്തിൽ ഈ ലിറിക്സ് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നെക്സ്റ്റ് ലിറിക്സ് വരുന്ന സ്ഥലത്ത് വന്ന ശേഷം നെക്സ്റ്റ് പാട്ടുണ്ടല്ലോ, നെക്സ്റ്റ് പാലാഴി കാണുന്നുണ്ടല്ലോ, ആ ലിറിക്സ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അത് അതിന് മുമ്പ് ഇത് കോഡ് ഓഫ് എടുക്കുക. അതിനുശേഷം സെക്കൻഡ് ലിറിക്സ് ഇവിടെ എടുക്കുക. അത് എഴുതിയ ശേഷം ഇങ്ങനെ കോപ്പി എടുത്താലും മതി. മലയാളത്തിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എഴുതി കൊടുക്കുക. അതിനുശേഷം അത് കോഡ് കോപ്പി എടുക്കുക. അതിനുശേഷം മുമ്പ് എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, അതുകൊണ്ടാണ് സ്പീഡിൽ പറയുന്നത്. എഡിറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ലിറിക്സ് ഡിലീറ്റ് ചെയ്ത് കളയുക. ആ കോഡ് കറക്റ്റായിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു വെച്ചാലോ, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം നമ്മൾ ആ കോഡ് കോഡ് എഫ് എമ്മിലെ കോഡ് വേണം ഇവിടെ വന്ന് പേസ്റ്റ് ചെയ്യാനകത്ത്. ഇവിടെ മലയാളത്തിലേക്കും മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യുക. വീണ്ടും നെക്സ്റ്റ് ഇതുപോലെ എൻഡ് വരെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ വീഡിയോ ലഭിക്കുന്നതാണ്. എക്സ്പോർട്ടർ ക്ലിക്ക് ചെയ്യുക. വീഡിയോത്തിനകത്ത് ഫുൾ എച്ച് ഡി സെലക്ട് ചെയ്യുക. എക്സ്പോർട്ടർ ക്ലിക്ക് ചെയ്യുക. സേവ് ചെയ്യുക. Thank you all.